സംഭവിച്ചത് സംഭവിച്ചു പോയി. സുമ്മ താബ മിൻ ബഅദിഹി, അതിനുശേഷം നിങ്ങൾ അള്ളാഹുവിനോട് കരഞ്ഞു തൗബ ചെയ്തുവോ? കഅബാലയത്തിന്റെ കില്ല പിടിച്ച് കരഞ്ഞോ? അള്ളാഹുവിന്റെ കഅബാലയത്തെ കണ്ടുകൊണ്ട് കരഞ്ഞോ? നിങ്ങൾ നിങ്ങളുടെ റൂമിന്റെ വീടിന്റെ ഉള്ളിൽ കിടന്ന് മുസല്ല വിരിച്ച് നിങ്ങൾ അള്ളാഹുവിനോട് സുജൂദിൽ കിടന്ന് കരഞ്ഞ് ദുആ ചെയ്തുവോ? റബ്ബേ മാപ്പ് തരണേ, അള്ളാഹു എന്നെ നന്നാക്കി തരണേ എന്ന്. സുമ്മ താബ മിൻ ബഅദിഹി വഅസ്ലഹ, അതിനുശേഷം ആ തിന്മക്ക് ശേഷം നന്മ ചെയ്യുകയും ചെയ്തു. തിന്മ എങ്ങനെയോ സംഭവിച്ചു പോയിട്ടുണ്ട്, എന്നാൽ അതിനുശേഷം നന്മ ചെയ്യണം, സ്വദഖ ചെയ്യണം, ദാനധർമ്മം ചെയ്യണം, ഹജ്ജ് ചെയ്യണം, ഉംറ ചെയ്യണം, നിസ്കാരങ്ങൾ സുന്നത്തുകൾ വർദ്ധിപ്പിക്കണം, സുന്നത്ത് നോമ്പുകൾ വർദ്ധിപ്പിക്കണം. അങ്ങനെ നിങ്ങളാരെങ്കിലും തിന്മകൾക്ക് ശേഷം അള്ളാഹുലേക്ക് മടങ്ങുകയും നന്മ ചെയ്യുകയും ചെയ്താൽ ഫഅന്നഹു ഗഫൂറുർ റഹീം, നിങ്ങൾ ഇന്ന് കഴിഞ്ഞുപോയ തെറ്റുകളെല്ലാം അള്ളാഹു പുറത്തു തരും, അള്ളാഹു മാപ്പ് തരും. അള്ളാഹു മാപ്പ് തന്നാൽ പിന്നെ അത് പറഞ്ഞുകൊണ്ട് റബ്ബ് നിങ്ങളെ ആക്ഷേപിക്കില്ല. ആ തെറ്റുകളെ നാളെ പരലോകത്ത് നിങ്ങളുടെ റെക്കോർഡിൽ പോലും അള്ളാഹു കാണിക്കുകയില്ല.